Hello guys, welcome back to my channel. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനിപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ് എന്റെ യൂട്യൂബ് ചാനലിൽ. ഏകദേശം 2 കൊല്ലത്തോളമായി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ എന്ത് വീഡിയോ ഇടുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്റെ മൈൻഡിലേക്ക് വന്നത് എന്തെങ്കിലും ഒരു കുക്ക് ചെയ്യുന്ന വീഡിയോ ആവാമെന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ സിമ്പിളായിട്ടുള്ളതും പിന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ളതുമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെ ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു പഴംപൊരിയിലേക്ക് എത്തിച്ചേർന്നത്. ഇതൊരുവിധം എല്ലാ ആൾക്കാർക്കും അറിയാം എങ്ങനെയാണ് പഴംപൊരി ഉണ്ടാക്കാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് എന്റെ സ്റ്റൈലിൽ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആദ്യം പഴം കട്ട് ചെയ്ത് മാറ്റി വെക്കുക. എന്റെ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദയും ഒരു കപ്പ് അരിപ്പൊടിയും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും ചേർക്കാം. ഞാൻ ആകെ കുറച്ച് മാത്രമേ പഞ്ചസാര ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിന്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് കരിഞ്ജീരകം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാണ് ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി. നമുക്ക് ഈ ബാറ്റർ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഓരോ പഴവും ഇങ്ങനെ ഈ ബാറ്ററിൽ മുക്കിയിട്ട് അതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമ്മുടെ പഴംപൊരി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂട് ചായയുടെ കൂട്ടത്തിൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.